ഇടുക്കിയിൽ എന്റെഗ്രാമം കുത്തുപാറ ഗ്രാമകൂട്ടായ്മയും പ്രതിഭാവന്ദനവും നടന്നു. സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപ്രതിഭകളെ ആദരിച്ചു.
കുത്തുപാറ സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിലായിരുന്നു എന്റെ ഗ്രാമം കുത്തുപാറ ഗ്രാമക്കൂട്ടായ്മയും പ്രതിഭാവന്ദനവും നടന്നത്. കലയും സാഹിത്യവും അടക്കം വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് കുത്തുപാറയ്ക്ക് അഭിമാനമായി മാറിയ വിവിധ ആളുകളെ ചടങ്ങിൽ അനുമോദിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കൂട്ടായ്മ തുടർന്നും നല്ല രീതിയിൽ ഓരോ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കറിയാം, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു 30 വർഷങ്ങൾക്ക് ശേഷം PDCക്ക് പഠിച്ചപ്പോൾ ഞങ്ങളുടെ ആ ഒരു കൂട്ടായ്മ ഒരു 62 പേരെ വെച്ചുകൊണ്ട് ഒരു ബാച്ച് അവരുടെ കൂട്ടുകാരുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി സംഘടിപ്പിച്ച് കൂടിയപ്പം ആ മനസ്സിലുണ്ടായിരുന്ന ആഹ്ലാദവും സന്തോഷവും ഞാൻ ഇവിടെ ഇരുന്നത് തന്നെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
സ്റ്റീഫൻ വെള്ളത്തൂവൽ ചടങ്ങിൽ പ്രത്യേക ക്ഷണിതാവായി. കുത്തുപാറ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ മാത്യു കുഴിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. രജനി PK, തുളസി ടീച്ചർ കാലടി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമത്തിലെ ഏറ്റവും പ്രായം കൂടിയ മാതാവ് മറിയംകുട്ടി വർഗീസ് ചിറ്റിനാപ്പിള്ളിയെയും ചടങ്ങിൽ ആദരിച്ചു. Kerala Vision News, Idukki.